ഓടണല്ല, നീ ഓടി.
ആൾക്കാർ കണ്ടാ, ആൾക്കാർ കണ്ടാ എല്ലാം തുറക്ക, തുറക്ക, എല്ലാം തുറക്ക്. ഒരു മൂന്നാലെണ്ണം തുറക്ക്.
തുറന്ന.
വീഡിയോ. സാബു വന്നാ, സാബു ആരും ജീപ്പിട്ട് നോക്കാം. ഡോക്യുമെന്റ് എടുക്കാൻ പറ്റും NDPS-ന്റെ.
ഇവന് ഇട്ടി നൗഷാദ് വൈപ്പിങ്കരയിലെ
മിന്നായോട്.
മലയാളി. ഇട്ടി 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 ചട്ടിയിലായി ക്രിസ്മസ് ആയിട്ട്.
അമ്പതല്ല, ഒരു പേരുണ്ട്. ആ വണ്ടി മൊത്തം പരിശോധിച്ചേ. ഷിബു, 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 ദീപു വീഡിയോ എടുത്താ, ദീപു വീഡിയോ എടുത്താ.
എവിടെയുള്ള മലയാളിയാണ്.
സ്റ്റേഷനിലാണ്.
കഞ്ചാവ്.
വീഡിയോ കാണിച്ചല്ലോ, പുറത്ത് പോണാക്കാം. ക്യാമറ.
അവനൊരു ദിവസം എത്ര വിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
ചൈന പേപ്പർ ഉണ്ടായിരുന്നു.